Thiruvachanapradheepam-ത്തിലൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സന്ദേശം ശ്രദ്ധിക്കുവാൻ ഒരവസരം കൂടെ നമുക്ക് ദൈവം നൽകിയല്ലോ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വചനം രൂത്തിന്റെ പുസ്തകം രണ്ടാമധ്യായം പന്ത്രണ്ടാം വാക്യമാണ്. ഇസ്രയേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം നൽകുമാറാകട്ടെ. മോവാബി സ്ത്രീയായ രൂത്തിനോട് ബോവസ് പറയുന്ന വാക്കുകളാണ്. ബോവസിന്റെ വയലിൽ കതിർ പെറുക്കുവാൻ ചെന്ന രൂത്ത് ആശ്രയിച്ചത് ബോവസിനെയാണെങ്കിലും ബോവസ് പറയുന്നത് അവൾ യഹോവയുടെ ചിറകിൻ കീഴിലാണ് ആശ്രയിച്ചു വന്നിരിക്കുന്നതെന്നാണ്. ഇവിടെ ബോവസ് ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവാനുഗ്രഹം ലഭിക്കുവാനുള്ള ഏക മാർഗം ദൈവത്തിൽ ആശ്രയിക്കുക എന്നതാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ ഭാഗ്യാവസ്ഥയെ സംബന്ധിച്ച് അനവധി വാക്യങ്ങൾ തിരുവെഴുത്തിലുണ്ട്. യഹോവയെ നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് കോരഹപുത്രന്മാർ പറയുന്നു. യെശയ്യാവ് പന്ത്രണ്ട് രണ്ടിൽ ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്കൊണ്ട് അവൻ്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ട് ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. യഹോവയാം യാഹ് നമ്മുടെ രക്ഷയായി തീർന്നതുകൊണ്ട് നമ്മുടെ സംഗീതവും ബലവും യഹോവ തന്നെ. രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നവർ ലജ്ജിച്ചു പോകുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകും. നഹൂം പ്രവാചകന്റെ വാക്കുകളിൽ യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. സമ്പത്തിൽ ആശ്രയിക്കുന്നവരും മനുഷ്യരിൽ ആശ്രയിക്കുന്നവരും ഇക്കാലത്ത് വളരെയാണ്. താൽക്കാലികമായ ചില നേട്ടങ്ങൾ അവർക്ക് ലഭിച്ചുവെന്ന് വരാം. എന്നാൽ നിത്യമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ആശ്രയിച്ച മുടിയൻ പുത്രൻ പന്നികൾക്ക് കൊടുക്കുന്ന പയർ പോലും ലഭിക്കാതെയാണ് ഒടുവിൽ അപ്പന്റെ ഭവനത്തിലെത്തി സമൃദ്ധമായി ആഹാരം കഴിച്ചത്. സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസമെന്ന് കർത്താവ് പറഞ്ഞു. ഭാവി കാലത്ത് വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ച് ഭോഷ്ക് പറയുന്നവരുടെ കപടത്താൽ പലരും വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വിശ്വാസത്താൽ ദൈവത്തിങ്കിലേക്കുള്ള പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുക എന്നാണ് ബോവസ് പറയുന്നത്. ചിറക് അഭയവും സുരക്ഷിതത്വവും നൽകുന്നതാണ്. രൂത്തിന് ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് മാത്രം കൈവന്ന മഹാഭാഗ്യം അവർണ്ണനീയമാണ്. അവൾ വീണ്ടെടുക്കപ്പെട്ടു. മഹാധനവാനായ ബോവസിന്റെ സർവസമ്പത്തിനും അവകാശിയായി. അവളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടു. ബോവസിന് രൂത്തിൽ ജനിച്ച ഓബേദ് ദാവീദിന്റെ വല്യപ്പച്ചനായിരുന്നു. ദാവീദിന്റെ കുലത്തിൽ ദാവീദിന്റെ സന്തതിയായി യേശുക്രിസ്തുവിലൂടെ ലോക വീണ്ടെടുപ്പ് സാധ്യമാക്കുവാൻ ദൈവം പദ്ധതിയിട്ടു.
ഒരു വ്യക്തി യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയം വെച്ചതിൻ്റെ അനന്തരഫലം മാനുഷികമായി ചിന്തിക്കാവുന്നതിലും എത്രയോ ശ്രേഷ്ഠമാണ്. ഇന്ന് ദൈവത്തിൽ ആശ്രയിക്കാൻ അനേകർക്കും മനസ്സില്ല. ഇസ്രായേൽ ജനത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്നത്, യെരൂശലേമേ, യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കുന്നത് പോലെ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരുമെന്ന ശാപവാക്കുകളാണ് കർത്താവ് ഉച്ചരിക്കുന്നത്. ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കാത്തവർക്കും അന്ത്യനാളിൽ ലഭിക്കുവാൻ പോകുന്നത് അതുതന്നെയാണ്. യഹൂദജാതി ഇന്ന് അനുഭവിക്കുന്ന സകല കഷ്ടങ്ങളുടെയും പിന്നിൽ അവർ ദൈവത്തെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്നതാണ്. അതിലുപരി തങ്ങളുടെ മശിഹ ലോകത്തിലേക്ക് വന്നപ്പോൾ അവനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. ഇനി അവർ തള്ളിക്കളഞ്ഞ മശിഹിയെ കൈക്കൊള്ളുമ്പോൾ അവരുടെ ശാപം മാറും. അവർക്ക് യഹോവയുടെ ചിറകിൻ കീഴിൽ അഭയം ലഭിക്കും. അറുപത്തിമൂന്നാം സങ്കീർത്തനം ഏഴാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ ചിറകിൻ കീഴിൽ ഘോഷിച്ചാനന്ദിക്കും. ആപത്ത് കാലത്ത് സംരക്ഷണം ലഭിക്കുന്നത് യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചവർക്കാണ്. അതെ, നാമും വലിയ ആപത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ ഒരിക്കൽ നാം ദൈവത്തിൽ അഭയം പ്രാപിച്ചു. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു എന്ന് അമ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ പാപനിമിത്തം നമുക്ക് ഭവിക്കാമായിരുന്ന വലിയ വിപത്തിൽ നിന്നും ദൈവം നമ്മെ വിടുവിച്ചു. നമ്മുടെ ന്യായവിധി കർത്താവ് നമുക്ക് പകരം അനുഭവിച്ചതുകൊണ്ട് നാം ഇന്ന് ന്യായവിധിയിൽ നിന്നും വിടുതൽ ലഭിച്ചവരാണ്. രൂത്ത് യഹോവയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ചതിനാൽ ലഭിച്ച മഹാഭാഗ്യം നമുക്കും കൈവന്നിരിക്കുന്നു. ദൈവത്തിന്റെ കൃപയാൽ നാം ഇന്ന് ഭാഗ്യശാലികളാണ്, കൃപ ലഭിച്ചവരാണ്, ദൈവത്തിന്റെ ദയ കരുണ അനുഭവിച്ചറിഞ്ഞവരാണ്. നാം യഹോവയുടെ ചിറകിൻ കീഴിൽ ആനന്ദിച്ചുല്ലസിക്കുന്നവരാണ്. പ്രിയരെ, ഇതുവരെയും താങ്കൾക്ക് ഈ വിടുതൽ ലഭിച്ചില്ല എങ്കിൽ, യഹോവയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിച്ചിട്ടില്ല എങ്കിൽ, വിശ്വാസത്താൽ യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യഹോവയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുക. ആ ചിറകിൻ കീഴിലെ ആശ്വാസവും ആനന്ദവും അനുഭവിച്ചറിയുക. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. രൂത്ത് ബോവസിനെ ആശ്രയിച്ചുവെങ്കിലും ബോവസ് പറയുന്ന വാക്കുകൾ, നീ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചത് കൊണ്ട് ദൈവം നിനക്ക് പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്നാണല്ലോ. ഞങ്ങൾക്കും കർത്താവെ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന ഉത്തമം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ കർത്താവിൽ ആശ്രയിക്കുവാൻ കൃപ നൽകിയതുകൊണ്ട് സ്തോത്രം. ആ ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം ലഭിച്ചതുകൊണ്ട് സ്തോത്രം. വലിയ ന്യായവിധിയിൽ നിന്ന് വിടുതൽ ലഭിച്ചതുകൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തു യേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.